ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖാണോ? നമ്മളപ്പോൾ ഒരു മീറ്റപ്പിന് പോവാട്ടോ. ഞാൻ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായില്ലേ, ചേളാരിക്ക് പോവാണ്. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു വിശേഷമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ബസ് കത്തിക്കാൻ വേണ്ടിയിട്ട് അങ്ങാടിക്ക് പോവാട്ടോ, ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്. ഞാൻ ഈ എമ്മോട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഒമ്പത് മണിയാകുമ്പോൾ അങ്ങോട്ട് എത്തണം. ഓക്കെ, അപ്പം നേരെ നമുക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇവിടെ ഞങ്ങളിവിടെ നിൽക്കുക കേട്ടോ. ബസ് ഉണ്ടെങ്കിൽ ബസ്സിന് പോവും, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ കിട്ട് ഓട്ടോറിക്ഷക്ക് പോകും.
അപ്പം നമുക്ക് അങ്ങാടിയിൽ നിന്ന് പോണ ഓട്ടോ കിട്ടിയിട്ടോ. ഓട്ടോയിൽ ഞാൻ ഈ മോള് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പുറത്ത് വേറൊരു ഹിന്ദിക്കാരനുണ്ട്. രാവിലെ ആയതുകൊണ്ട് ഓര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നമുക്ക് ബസ് കിട്ടിട്ടോ, ബസ് കിട്ടിയിട്ടുണ്ട്. നമ്മളങ്ങനെ മലപ്പുറത്ത് പോയിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മലപ്പുറത്ത് നിന്ന് വേറൊരു ബസ് കയറിയിട്ടുണ്ട് കേട്ടോ.
ലൈക്ക് അടിക്കിട്ടെല്ലാരും.
അപ്പോൾ ഗൈസ്, നമ്മൾ എന്താ പറയാ, ചെമ്മാട് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോയിക്കൊണ്ട് നിൽക്കാണ് കേട്ടോ. ഞാൻ ചോദിച്ചിട്ടും മാപ്പിൽ നോക്കിയിട്ടൊക്കെ പോണത്.
In four hundred meters, turn right onto Chemmad Thalappara Road.
അപ്പോ ഞാൻ അവിടെ പോയിട്ട് കാണാം.
Slight left.
അപ്പം നമ്മളങ്ങനെ മാപ്പൊക്കെ നോക്കി കറക്റ്റ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ആ ടൈമിലും എത്തി, ഒമ്പത് മണിൻ്റെ മുന്നേ എത്തി കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. സീറ്റ് സെന്ററിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ അതിലേ വന്നത്. അവിടെ കുറേ ആളുകളുണ്ട്. ഓക്കെ, അപ്പൊ നേരെ ഉള്ളിലേക്ക് പോട്ടെ. ഉള്ളിലേക്ക് പോയാൽ എന്താ അവസ്ഥ എന്ന് നോക്കട്ടെ. അപ്പൊ ഗൈസ്, ഇതാട്ടോ സീറ്റ് സെന്റർ പറയണ. അറിയണ ആളുകൾ ആരെങ്കിലും ഉണ്ടോന്നൊന്നും അറിയൂല, നോക്കാം നമുക്ക്. ഇതിന്റെ ഫ്രണ്ട്.
അപ്പം നമ്മളിവിടെ ആദ്യം നമ്മളെ നമ്പറും പേരും പറഞ്ഞാലേ നമുക്ക് ബാഡ്ജും കാര്യങ്ങളും തരും കേട്ടോ.
അപ്പൊ ഗൈസ്, നമുക്കുള്ള എന്താ ബാഡ്ജും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കൂപ്പൺ, ഫുഡിന്റെ കൂപ്പൺ ആട്ടോ, അതും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരുപാട് യൂട്യൂബേഴ്സും ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ജസിതാത്തിട്ട് എത്തിയിട്ടില്ല. ജസിതാത്ത എത്തിയിരിക്കും, നോക്കട്ടെ, വിളിച്ചു നോക്കണമെന്ന്. വാ വാ വാ. പായസം ഉണ്ടോ?
ഏത് രാത്രി വേണമെങ്കിലും നമുക്ക് സംശയം ചോദിച്ചാലൊക്കെ നമുക്കൊക്കെ പറഞ്ഞു തരുമായിരുന്നു. വളരെയധികം നല്ലൊരു ക്ലാസ്സുകൾ ഒരു പറയാൻ.
അപ്പോൾ നമ്മൾ ഉള്ളിലൊക്കെ കയറിട്ടോ, ഉള്ളിൽ കയറിയിട്ടുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഫ്രണ്ട് ഭാഗത്ത് ഗസ്റ്റ് ഗസ്റ്റ് പറഞ്ഞാൽ ഒരുപാട് പാട്ടുകാരന്മാർ, പിന്നെ ഒരുപാട് വലിയ വലിയ ആളുകളൊക്കെ മന്ത്രിമാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള സീറ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് ഇരുന്നു കേട്ടോ.
ഇവിടുന്ന് welcome drink ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. Welcome drink കിട്ടിയിട്ടുണ്ട്. മോളതാ കുടിക്കണോ?
ഞാനവിടെ പറയണത് എന്താ വെച്ചാൽ അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പാട്ടും ഇതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയിട്ട് വോയിസ് റെക്കോർഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും എന്നൊക്കെ ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ ഒരുപാട് ബാക്കിലിരിക്കണൊക്കെ യൂട്യൂബേഴ്സും ഇൻസ്റ്റാഗ്രാം റീൽസ് എടുക്കണം, പിന്നെ അതേപോലെ ഇവരെ എല്ലാവർക്കും അറിയണതല്ലേ.
എന്താ പറയണ്ട വീഡിയോയില്?
ഒന്നും പറയാ, എന്തെങ്കിലും പറഞ്ഞോളി.
എവിടെ സ്ഥലം? എവിടെ നിങ്ങള്?
ഞങ്ങള് മലപ്പുറം. ഓക്കെ.
അപ്പോൾ നമ്മളെ അവിടെ എന്താ അവരെ ഒരുപാട് ആളുകൾ ഓരോ ആരാധകർ വന്നിട്ട് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ അവരെ.
ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സും അതേപോലെ ഫേമസ് ആയ ആളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ ഫോട്ടോസൊക്കെ. ഓക്കെ, ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്.
നിങ്ങളുടെയൊക്കെ സ്നേഹം, നമ്മുടെയൊക്കെ ക്ഷണം സ്വീകരിച്ചു ഇവിടെ എത്തപ്പെട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ആദ്യമേ ഞങ്ങൾ വളരെ ഹൃദയം നിറഞ്ഞ് സ്വാഗതം നേരുകയാണ്, സ്നേഹം അറിയിക്കുകയാണ്. അപ്പോ നമ്മളൊരു വലിയ ചടങ്ങിന്റെ ഭാഗമാവുകയാണ് ഇന്ന്. ഡ്രീം ക്രിയേറ്റേഴ്സ് എന്ന ഒരു സംഘം, ഒരു കൂട്ടായ്മ, വളരെ വലിയ നന്മയുള്ള ഒരു കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഇന്നത്തെ state influence meet family meet two K twenty five എന്ന നാമധേയത്തിൽ ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. ഏറ്റവും ബഹുമാന്യനായ മിനിസ്റ്റർ സ്പോർട്സ് വാക്ക് തുടങ്ങിയ മേഖലയിലൊക്കെ മിനിസ്റ്ററായി തിളങ്ങി നിൽക്കുന്ന വി അബ്ദുറഹ്മാൻ സാഹിബാണ് ഇന്നത്തെ ഈ ഒരു ചടങ്ങിന്റെ ആകർഷണം. അതുപോലെ ഈ ഇരിക്കുന്ന ഈ കൂടിയിരിക്കുന്ന നിങ്ങളെ പോലുള്ള ഇൻഫ്ലുവൻസ് നമ്മുടെ പേര് ചേർന്നുകൊണ്ട് രൂപീകരിച്ചൊരു കൂട്ടായ്മയാണ് ഡ്രീം ക്രിയേറ്റേഴ്സ്. അവർ നൽകുന്ന ആ ഒരു സ്നേഹം അത് നിങ്ങളിലേക്ക് പകർന്നു നൽകുക, അവരിലൂടെ നമ്മുടെ ലോകത്തിന് പരിചയപ്പെടുത്തുക എന്നതാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ ലക്ഷ്യം. നിങ്ങളൊക്കെ വലിയ വലിയ ആളുകളാണ്. നിങ്ങളൊക്കെ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞത് തന്നെ ഈ ഒരു സംഗമത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് അനുഭവമായിട്ട് കാണുകയാണ്.
നെറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് പോസ്റ്റ് പെയ്ഡ്, അതിൽ നെറ്റില്ലാന്ന് പറഞ്ഞാൽ ഇത് പോസ്റ്റ് പെയ്ഡാണ്, ഇതിൽ നെറ്റില്ല പറഞ്ഞാൽ പിന്നെ എങ്ങനെ നെറ്റ്?
നമ്മൾ ഈ ഒരു ചടങ്ങിൽ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. നിങ്ങളുടെ പ്രോഗ്രാം, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്രിയേറ്റേഴ്സിന്റെ ടീം ക്രിയേറ്റേഴ്സ് നിങ്ങൾക്കായിട്ട് ഒരുക്കുന്ന വിസ്മയങ്ങൾ ചോദിച്ചാലും എനിക്ക് കഴിയും എന്ന് പറയുന്ന ഒരു ഉറച്ച ശബ്ദമുണ്ട്, ആ ഒരു കോൺഫിഡന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇൻഫ്ലുവൻസ് ശരിക്കും.
പിന്നെ ഫസ്റ്റ് അവിടെ ഒരു താത്ത നല്ല അടിപൊളിയായിട്ടുള്ള മാപ്പിളപ്പാട്ടൊക്കെ പാടിട്ടോ, ഉഷാറായിരുന്നു.
കിട്ടുക എന്നതല്ല, നമ്മൾ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ, ഒരു കണ്ടക്ട് ചെയ്യുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ആ, നമ്മളിലുള്ള എല്ലാ പോ- ആ, നമ്മുടെ ഇൻഫ്ലുവൻസിനുമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇത് ഒരു ചെറിയ ചടങ്ങായിട്ട് നടത്തേണ്ട ഒരു പ്രോഗ്രാം മാത്രമായിരുന്നു. ആ, പിന്നീടാണ് ഈ നമ്മളെ പ്രിയപ്പെട്ട സെഞ്ചുറി കൺവെൻഷൻ സെന്റർ, അതുപോലെ തന്നെ ഇതിന്റെ സ്പോൺസേഴ്സ് ആയിട്ടുള്ള പ്ലാറ്റിനം, അതുപോലെ തന്നെ എ സി കുക്കും ചേർന്ന് ഇതൊരു വലിയ പ്രോഗ്രാം ആക്കണം, കേരളത്തിൽ അറിയപ്പെട്ട ഇൻഫ്ലുവൻസ് ആണെങ്കിൽ ഇത് വലിയൊരു പ്രോഗ്രാം ആക്കണം, അവരൊക്കെ നേരിൽ കാണുന്നതിന് വേണ്ടി അവര് നൽകിയ ആ സ്നേഹം കൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രോഗ്രാം ആക്കി ഇതിനെ മാറ്റിയത്. അപ്പോ അതിന് അവരെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പിന്തുണ ഏഹ്, നൽകണം. അവർക്ക് വേണ്ടത്.
പിന്നെ പ്രസംഗം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളെ അവിടെ ഫുള്ള് പാട്ടാട്ടോ, ഫുള്ള് പാട്ട്, ഫുള്ള് മാപ്പിളപ്പാട്ടായിരുന്നു കേട്ടോ. അടിപൊളിയേനു. ഏതായാലും പ്രോഗ്രാം സൂപ്പറാണ്. ഇത് നമ്മളെ നജ്ല റഫീഖ് ഓരോ ഹസ്ബൻഡാട്ടോ, റഫീഖൊക്കെയാണ് അപ്പുറത്ത് നിൽക്കുന്നത് നജ്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, ഓരോ ചാനലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരൊക്കെ കാണാൻ പറ്റി സന്തോഷം. പിന്നെ പാട്ട് കണ്ടോ സ്റ്റേജിൽ ഇങ്ങനെ പാട്ട്. പിന്നെ നമ്മളെ പിന്നെ മന്ത്രിയും ഇവരൊക്കെ എത്തിട്ടോ, അവരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ജസീതാത്താൻ്റെ ഹസ്ബൻഡാട്ടോ അവിടുന്ന് മന്ത്രിനോടൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ശ്രദ്ധിച്ചത്.
എ സി കുക്കിന്റെ മറ്റൊരു റെപ്രസെന്റേറ്റീവ് അശ്വിൻ ആ, റഹു.
അതിന്റെ മാതിരി പഠിച്ചൂലേ?
ഒരു കൂട്ടായ്മയിലാണ് നമ്മളുള്ളത്.
അതിന് മടിയാണ് ഇങ്ങനെ.
അതുപോലെ തന്നെ granite, marble.
A T S influencer family meet എന്നെൻ്റെ century convention centre തിരഞ്ഞെടുത്ത എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത നമ്മളെ V C group M D Majeed ഖാ.
നമ്മളെല്ലാരും ഉണ്ട്.
ഇവിടെ ഞാനും വ്ളോഗ് എടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. എല്ലാരും കയ്യില് ഫോണാ. ഞങ്ങള് വെറുതെ പുറത്തിറങ്ങിയാണ് ഗൈസ്. അസ്സലാമു അലൈക്കും.
അപ്പോൾ മുത്തുമണികളെ, ഒരുപാട് ആളുകളെ പാട്ട് നമ്മൾ കേട്ടിട്ടോ. പിന്നെ ലാസ്റ്റ് എൻ്റെ പാട്ടുണ്ട് കേട്ടോ. എൻ്റെ പാട്ട് ഇതിൽ എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് മാത്രമാട്ടോ ഞാൻ കൊടുക്കാത്തത്. അപ്പോൾ എന്നെ അവിടുന്ന് വിളിച്ച് Sappus dream world പറഞ്ഞിട്ട് അവിടുത്തെ ഒരു ആങ്കറിങ് ഒരു കാക്കണ്ട്, വിഷ്ണുവോ അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞിട്ട് ഓര് വിളിച്ചു. പിന്നെ അതിന് മുന്നേ സുറുമിത്ത് എന്നോട് വന്ന് പറഞ്ഞ് പാട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി പാട്ട് പാടി. ഒരുപാട് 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 സന്തോഷം ഗൈസ്. എന്താ വെച്ചാൽ, സോറി ഗൈസ്, കോട്ടുവാട്ടതാണ്. എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു സന്തോഷമാണ് ഗൈസ്. ഇങ്ങനെയൊക്കെ നമുക്കൊരു സ്റ്റേജിൽ നമ്മളെ കഴിവ് തെളിയിപ്പിക്കുക, നമുക്കൊരവസരം തരിക, ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. വാക്കുകൾ കഴിഞ്ഞപ്പോൾ നമുക്ക് ഫുഡിൻ്റെ ടൈമായി കേട്ടോ. ഫുഡ് മാഷാ അല്ലാ അടിപൊളി ഫുഡ് ഉണ്ട്, ഒരു ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. വെജിറ്റബിൾ ബിരിയാണിയും ചിക്കനും അങ്ങനെ എന്തൊക്കെ ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് വന്ന് പിന്നെ ഒരുപാട് വിശിഷ്ടാതിഥികളൊക്കെ എത്തി കേട്ടോ. ഒരുപാട് യൂട്യൂബേഴ്സ്, വലിയ വലിയ യൂട്യൂബേഴ്സും ഒരുപാട് പേര് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ എന്താ പറയുക, അവർക്കുള്ള മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരങ്ങനെ വിളിക്കുന്നുണ്ട്, ഓരോ യൂട്യൂബേഴ്സിനെ ഇങ്ങനെ വിളിച്ച് വിളിച്ചിട്ട് ഓരോ മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്, ഉഷാറാണ്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല പ്രോഗ്രാം ഒരു ഒരു പ്രചോദനമാണ്. ഇതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും കേട്ടോ. കാരണം എല്ലാവരും ആരും നമുക്ക് അറിയാത്തവരില്ല, എല്ലാവരും അവിടെ പോയാൽ ഒരുപാട് പരിചയമുള്ള പോലെയാണ്. ഓക്കെ, അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് ഗൈസ്, ഒരുപാട് ഒരുപാട് സന്തോഷം, ഒന്നും പറയാനില്ല. കാരണം അത്രയും നല്ല ഒരു ഇത്. പിന്നെ നമ്മളെ ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ ലോഗോ ലോഗോ പ്രദർശിപ്പിക്കണ സമയമാട്ടത്. അപ്പോൾ നമ്മളെ മന്ത്രിയാണ് അത് ചെയ്യണത് കേട്ടോ.
ഇതിനെ ബാധിക്കണമെന്നുള്ള അറിയോ?
അത് ആദ്യത്തെ സെക്കൻഡുകൾക്കുള്ളിൽ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉറപ്പാണ് അത്.
അത് എത്ര സെക്കൻഡ്?
സെക്കൻഡുകളൊന്നും പോരാ, ഫിഫ്റ്റി പെർസെൻറ്റേജ് അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ.
പിന്നെ പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, കുട്ടികളെ.
പിന്നെ മുത്തുമണികളെ, അങ്ങനെ ജംഷീർ മഞ്ചേരി എത്തിട്ടോ. ജംഷീർ മഞ്ചേരി എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ പാട്ടും ഓരോരോ കാര്യങ്ങളും ഇങ്ങനെ സ്ക്രീനിലൂടെ നമുക്ക് കാണിച്ചു തരും കേട്ടോ. അടിപൊളിയേനു. എന്താ പറയുക, ഒരുപാട് സന്തോഷം. എല്ലാവരും നേരിൽ കാണാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ആണ്. ഞാൻ വേറൊരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളെ കാണാൻ സാധിച്ചില്ല. എന്തായാലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കേരള state influencers family മീറ്റിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്. ഇവിടെ നിൽക്കുന്ന എല്ലാ ആളുകളാണ്. എല്ലാവരെയും എല്ലാ ആളുകളും തന്നെ യൂട്യൂബിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം നിറഞ്ഞ് കാണുന്ന ആളുകളാണ്. അപ്പൊ എന്താണെങ്കിലും നിങ്ങളുടെ ഈ വലിയ ഇവന്റിൽ പങ്കെടുക്കുന്ന
പിന്നെ അവരെ നല്ല നല്ല വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ നല്ല അടിപൊളി പാട്ടൊക്കെ കേട്ടു കേട്ടോ. സൂപ്പറായിരുന്നു.
അപ്പോൾ ഗൈസ്, നമുക്ക് മൊമെന്റോ ഒക്കെ കിട്ടിട്ടോ. ഒരെണ്ണതാ മൊമെന്റോ, പിന്നെ ഒരെണ്ണം പ്രോഗ്രാം അങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് പോവാട്ടോ. കാരണം നേ- നേരം വൈകിയാൽ വീട്ടിലെത്താൻ ബുദ്ധിമുട്ടാകാരം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാട്ടോ. അപ്പോൾ മൊമെന്റോ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. മൊമെന്റോ ഒക്കെ ലൈവിലൂടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye guys.
ആ, വേണ്ട വേണ്ട വേണ്ട.
അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ് വീട്ടിൽ പോവാൻ. നമ്മളെ യാസർ വ്ളോഗിലെ Yasar for you നമ്മളെ ലൈവിൽ വരും.
യാസർ ഫോർ you.
ഞാൻ ആകെ പിരാന്തത്തി കോലയിക്കണോ അതൊക്കെ എന്റെ മുഖം.
വീട് നോക്കാം അതിലേറെ.
അപ്പോ ശരി കേട്ടോ, വൈൻഡപ്പ് ചെയ്യണം. Okay, bye.
എടരിക്കോടാണെന്ന് പറഞ്ഞു.
അപ്പോൾ മുത്തുമണികളെ, ഇത് നമ്മളെ ലൈവിൽ വരുന്ന ഒരു ഫാമിലി മെമ്പർ മെമ്പർ തന്നെയാണ് കേട്ടോ.
എടരിക്കോട്ടാട്ടോ. പിന്നെ ഇവിടുന്ന് കഴിഞ്ഞാൽ നേരെ മഞ്ചേരി ബസ് കയറാം.
യാസർ വ്ളോഗ് പറഞ്ഞിട്ട് അതന്നെ ആയിരിക്കും. അപ്പോൾ അവരൊക്കെ കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളെ കൂടെ സെൽഫിയൊക്കെ എടുത്ത് പിന്നെ എനിക്ക് മൊമെൻ്റ് കിട്ടണ ഫോട്ടോസൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. എല്ലാവരോടും tata, bye bye, take care.